ക്രിസ്മസ് പുതുവത്സര അവധിക്ക് കേരളത്തിലേക്ക് സ്പെഷ്യൽ ട്രെയിനുകളില്ല എന്ന പരാതിക്ക് താൽക്കാലിക ആശ്വാസമായി സ്പെഷ്യൽ ട്രെയിൻ. മുംബൈയിൽ നിന്ന് കൊച്ചുവേളിയിലേക്ക് പ്രതിവാര സ്പെഷ്യൽ ട്രെയിനാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്രിസ്മസിനും ന്യൂ ഇയറിനും നാട്ടിലേക്ക് വരാനും പോകാനും കഴിയുന്ന വിധത്തിൽ ഇരുദിശകളിലേക്കും 4 വീതം സർവീസുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവധിക്കാലത്ത് നാട്ടിലേക്ക് ടിക്കറ്റ് കിട്ടാതെ ബുദ്ധിമുട്ടുന്ന പ്രവാസികൾക്ക് ഉപകാരപ്പെടുന്ന സർവീസാണിത്. മുംബൈ LTTയിൽ നിന്ന് തിരുവനന്തപുരം നോർത്ത് കൊച്ചുവേളിയിലേക്കാണ് പ്രത്യേക പ്രതിവാര ട്രെയിൻ സർവീസുകൾ. കോട്ടയം വഴിയായിരിക്കും ട്രെയിൻ സർവീസ് നടത്തുക. ഡിസംബർ 19, 26, ജനുവരി 2, 9 തീയതികളിൽ വൈകിട്ട് 4-നായിരിക്കും മുംബൈ LTTയിൽ നിന്ന് ട്രെയിൻ കൊച്ചുവേളിയിലേക്ക് പുറപ്പെടുക. കൊച്ചുവേളിയിൽ നിന്ന് ഡിസംബർ 21, 28, ജനുവരി 4, 11 തീയതികളിൽ വൈകിട്ട് 4:20-നാണ് മുംബൈ LTTയിലേക്ക് ട്രെയിൻ പുറപ്പെടുക. അവധിക്കാലത്തെ യാത്രാ നിരക്ക് പരിഹരിക്കാൻ കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ വേണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെടുന്നതിനിടെയാണ് മുംബൈയിൽ നിന്നുള്ള സർവീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ സീസൺ യാത്രക്കാരുടെ വർദ്ധിച്ച ആവശ്യം കണക്കിലെടുത്ത് കേരളത്തിലേക്ക് കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്, സഹമന്ത്രി വി സോമണ്ണ എന്നിവരുമായി കൊടിക്കുന്നിൽ സുരേഷ് MP കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ന്യൂഡൽഹി, മുംബൈ, ഹൌറ, ബംഗളൂരു, ഹൈദരാബാദ്, വിശാഖപട്ടണം, ചെന്നൈ, അമൃത്സർ, നന്ദേഡ്, ജയ്പൂർ, ജബൽപൂർ, ഭോപ്പാൽ, ലക്നൌ തുടങ്ങി പ്രധാന നഗരങ്ങളിൽ നിന്ന് കോട്ടയം, മധുരൈ, ചെങ്കോട്ട വഴി കൊല്ലം ജംഗ്ഷനിലേക്കാണ് അല്ലെങ്കിൽ തിരുവനന്തപുരം നോർത്തിലേക്കോ സർവീസ് അവസാനിപ്പിക്കുന്ന തരത്തിൽ പ്രത്യേക ട്രെയിനുകൾ സർവീസ് നടത്തണമെന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് ആവശ്യപ്പെട്ടിരുന്നത്. സ്പെഷ്യൽ ട്രെയിൻ സർവീസ് സംബന്ധിച്ച് വിശദമായ പ്രപ്പോസൽ കഴിഞ്ഞ ആഴ്ച നൽകിയിരുന്നു. സ്പെഷ്യൽ ട്രെയിനുകൾ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് ഇരുവരും ഉറപ്പു നൽകിയെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. അതിനിടെ രാജ്യത്തെ ഗതാഗത രംഗത്തെ വന്ദേഭാരതിന് മുമ്പും ശേഷവുമെന്ന് തിരിച്ചാലും തെറ്റാകില്ലെന്നാണ് സെമി ഹൈസ്പീഡ് ട്രെയിനിന്റെ കടന്നുവരവ് വരുത്തിയ മാറ്റങ്ങൾ തെളിയിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ കോണുകളിലുള്ള നഗരങ്ങളെ തൊട്ടടുത്ത പ്രധാന നഗരവുമായി അതിവേഗത്തിൽ ബന്ധിപ്പിക്കുന്ന വന്ദേ ഭാരത് എക്സ്പ്രസിന് പിന്നാലെയാണ് നമോ ഭാരത് മെട്രോയും വന്ദേ ഭാരത് സ്ലീപ്പറുമെല്ലാം ഇന്ത്യൻ റെയിൽവേ അവതരിപ്പിക്കുന്നത്. ഇപ്പോഴിതാ അതിവേഗ ചരക്ക് ഗതാഗതത്തിനായി വന്ദേ ഭാരത് പാഴ്സൽ ട്രെയിൻ പുറത്തിറക്കിയിരിക്കുകയാണ് റെയിൽവേ. എന്നാൽ എല്ലാ ചരക്കുകളും കൊണ്ടുപോകുന്ന വിധത്തിലല്ല ഈ സർവീസ്. വലിപ്പം കുറഞ്ഞതും വിലപിടിപ്പുള്ളതുമായ ഉൽപ്പന്നങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അതിവേഗത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വന്ദേ ഭാരത് പാഴ്സൽ ട്രെയിനുകൾ വരുന്നത്. ഇ കൊമേഴ്സ് രംഗത്ത് കൂടുതൽ വേഗത കൈവരിക്കുകയെന്ന പ്രാഥമിക ലക്ഷ്യത്തോടെയാണ് പാഴ്സൽ സർവീസിന് പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസുകൾ ഉപയോഗിക്കുക. ഇതിനായി പ്രത്യേക ട്രെയിനുകളും രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഇ കൊമേഴ്സ് ഭാഗത്തിലെ വസ്ത്രങ്ങൾ, മൊബൈൽ ഫോണുകൾ, ഓർക്കിഡ് പോലുള്ള ചെറിയ സാധനങ്ങളുടെ ചരക്ക് നീക്കത്തിനാണ് ട്രെയിൻ ഉപയോഗിക്കുക. സാധാരണ ട്രെയിൻ സർവീസ് പോലെ തന്നെയാകും വന്ദേ ഭാരത് പാഴ്സൽ ട്രെയിനുകളുടെയും യാത്ര. വിലപിടിപ്പുള്ള വസ്തുക്കളാകും ട്രെയിനിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുക. 16 കോച്ചുകളുള്ള ട്രെയിനാണ് പാഴ്സൽ സർവീസിനായി റെയിൽവേ പുറത്തിറക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലും മറ്റൊരിടത്തുമായാണ് ഡിസൈനിംഗ് നടക്കുന്നത്. ഇവ ഉടനെ തന്നെ അനുമതിക്കായി റെയിൽവേ ബോർഡിന് സമർപ്പിക്കുമെന്നും അനുമതി ലഭിച്ചാൽ ഉടൻ ട്രെയിൻ പുറത്തിറക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കും. അതിവേഗ ചരക്ക് നീക്കത്തിന് കഴിയുന്ന രീതിയിലാകും കോച്ചുകളുടെ നിർമ്മാണം. വന്ദേ ഭാരത് പാസഞ്ചർ ട്രെയിനുകളേക്കാൾ ഭാരം കുറഞ്ഞ കോച്ചുകളാണ് പാഴ്സൽ സർവീസിനായി നിർമ്മിക്കുക. വേഗത്തിൽ ചരക്ക് കയറ്റാനും ഇറക്കാനും കഴിയുന്ന വിധത്തിലാകും ഇവ.
12 മുതൽ 24 മണിക്കൂറുകൾക്കുള്ളിൽ ഓടിയെത്താൻ കഴിയുന്ന റൂട്ടുകളിലെ ചരക്ക് നീക്കത്തിനായാകും പാഴ്സൽ ട്രെയിനുകൾ ഉപയോഗിക്കുക. ഇ കൊമേഴ്സ് രംഗത്ത് വളരെ പെട്ടെന്ന് സാധനം കയ്യിൽ കിട്ടുന്നതിന് ഉപഭോക്താക്കൾ പ്രാധാന്യം നൽകുന്നത് കണക്കിലെടുത്താണ് ചരക്ക് നീക്കത്തിന് വന്ദേ ഭാരത് കൊണ്ടുവരുന്നത്. അത്യാധുനിക സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന വന്ദേ ഭാരത് സർവീസുകൾ കൃത്യസമയത്ത് സാധനങ്ങൾ എത്തിക്കാൻ സഹായിക്കുമെന്നതിനാൽ ചരക്ക് നീക്കത്തിന് ഇത് സുപ്രധാന ചുവടുവയ്പായി മാറും. ഡൽഹി മുംബൈ, ഡൽഹി ചെന്നൈ തുടങ്ങിയ റൂട്ടുകളാകും വന്ദേ ഭാരത് പാഴ്സൽ ട്രെയിൻ സർവീസിനായി ആദ്യഘട്ടത്തിൽ പരിഗണിക്കുക. ഡൽഹി മുംബൈ റൂട്ടിൽ 10 മണിക്കൂറിനുള്ളിലും ഡൽഹി ചെന്നൈ റൂട്ടിൽ 24 മണിക്കൂറുമാകും ട്രെയിനിന് വേണ്ടിവരിക. News desk Keralakaumudi.